Pamplani എഫക്റ്റിൽ ആടിയുലഞ്ഞ് രാഷ്ട്രീയ കേരളം. ദ്രാവകങ്ങളിൽ പ്രകാശത്തിന്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസത്തെ അടയാളപ്പെടുത്തിയതിലൂടെ ആഗോള ഭൗതിക ശാസ്ത്രത്തെ അടിമുടി ഇളക്കിമറിച്ച CV രാമന്റെ രാമൻ എഫക്റ്റ് പോലെ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക അന്തരീക്ഷത്തെ അടിമുടി പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ് തലശ്ശേരി രൂപതാധ്യക്ഷൻ mar joseph pamplani ആലക്കോട് നടത്തിയ പ്രസംഗം. മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പക്ഷത്ത് പറ്റിക്കൂടി നിന്ന് അണികളെ ആവേശം കൊള്ളിക്കാൻ ചില സാമുദായിക നേതാക്കന്മാർ നടത്തുന്ന മൂന്നാംകിട അവസരവാദ ഗീർവാണത്തിന് വിരുദ്ധമായി കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകളുടെ ആസൂത്രിത വഞ്ചനകൾക്കിരയായി നരകയാതന അനുഭവിക്കുന്ന മലയോര കർഷകർക്ക് വേണ്ടി സംസാരിച്ച പാംപ്ലാനി പിതാവിന്റെ വാക്കുകൾക്ക് മതപരവും രാഷ്ട്രീയവുമായ മാനങ്ങൾ ഉണ്ടാക്കി അതിനെ പ്രതിരോധിക്കാൻ വിരളിപൂണ്ടിറങ്ങിയിരിക്കുകയാണ് റബ്ബറിന് 250 രൂപയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഇടതരും കർഷകർക്ക് വേണ്ടി വേണ്ട വിധം ശബ്ദിക്കുന്നതിൽ പരാജയപ്പെട്ട വലതരും. അതിനവർ ക്രൈസ്തവ നാമധാരികളായ ചില ഏറാൻ മൂളികളെയും ചില ലോഹധാരികളെയും ഒപ്പം കൂട്ടി കളം കൊഴുപ്പിക്കുമ്പോൾ വാക്കും ഭാഷണവും കൂടാതെ അരക്കിട്ടുറപ്പിക്കപ്പെടുന്നത് പാംപ്ലാനി പിതാവ് തൊടുത്ത അസ്ത്രം കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടെന്ന യാഥാർത്ഥ്യമാണ്. അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവിധ പ്രതിസന്ധികളോട് പടപൊരുതി അതിജീവിക്കുന്ന മലയോര കർഷകരുടെ വേവലാതികൾ കണ്ടുവളർന്ന പിതാവ് ഭരണകൂടങ്ങളുടെ വാഗ്ദാനങ്ങൾക്കപ്പുറത്ത് കർഷകർക്കൊരു സ്ഥായിയായ പരിഹാരം ഉണ്ടാകുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അത് മലയോര കർഷകരുടെ മുഴുവൻ അനുഭവമായതിനാൽ അവരുടെ മുഴുവൻ വികാരങ്ങളാണ് പിതാവിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പിതാവിന്റെ വാക്കുകളെ പിന്തുണച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പും രംഗത്തെത്തിയതോടെ തങ്ങളെ ജയിപ്പിച്ച ജനത്തിന് വേണ്ടി തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന കുറ്റബോധത്താൽ സമനില തെറ്റിയ മുന്നണികൾ ഇപ്പോൾ പ്രതിരോധത്തിനും സമവായത്തിനുമായി പരക്കം പായുകയാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ വോട്ട് കാട്ടി പിതാവ് തന്റെ പ്രസംഗത്തിൽ ഒരിടത്തും ബാർഗെയിൻ നടത്തിയിട്ടില്ല. കർഷകരെ സഹായിച്ചാൽ ജാതി മത ഭേദമന്യേ കർഷകരുടെ വോട്ട് മാത്രമല്ല, കർഷകരുടെ ദുരിതങ്ങൾ മനസ്സിലാക്കുന്ന മറ്റു ജനങ്ങളുടെ വോട്ടും ലഭിക്കുമെന്നാണ് പിതാവ് പറഞ്ഞത്. ഇക്കാലം വരെ ഇടതരെയും വലതരെയും മാറി മാറി പരീക്ഷിച്ചിട്ടും തീർത്തും അവഗണിക്കപ്പെട്ട ജനങ്ങൾക്ക് ഇനി മുമ്പിലുള്ള ഒരേ ഒരു ഓപ്ഷൻ BJP മാത്രമാണ്. അത് പറഞ്ഞത് ഭരണ പ്രതിപക്ഷ മുന്നണികൾക്ക് അങ്കലാപ്പായെങ്കിൽ ആ അങ്കലാപ്പ് അവർ തന്നെ വരുത്തി വെച്ചതാണ്. ഇനിയും അടിമകളെ പോലെ കർഷക ജനത ഇടത് വലത് കാപട്യങ്ങളിൽ വീഴില്ല എന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ക്രൈസ്തവർ ഉൾപ്പെടാത്ത ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്താൻ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രീണന തന്ത്രങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ക്രൈസ്തവരുടെ ഒരു പ്രതിസന്ധികളിലും അവർ ക്രൈസ്തവർക്കൊപ്പം നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, തരം പോലെ പുറകിൽ നിന്ന് കുത്തുകയും ചെയ്തിട്ടുണ്ട്.
ക്രൈസ്തവരുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് ന്യൂനപക്ഷ ക്ഷേമം സ്ഥിരമായി ക്രൈസ്തവരല്ലാത്ത ഒരു വിഭാഗത്തിന് തീരെഴുതിയതും മുഖ്യമന്ത്രി ഏറ്റെടുത്ത ആ വകുപ്പ് കടുത്ത ക്രൈസ്തവ വിരോധികളെ തന്നെ വീണ്ടും ഏൽപ്പിച്ച് ക്രൈസ്തവ ധ്വംസനത്തിന് ആക്കം കൂട്ടിയതും വിഴിഞ്ഞം സമരത്തെ പിന്നിൽ നിന്ന് കുത്തി ആദരണീയരായ വൈദികരെ അസഭ്യം പറഞ്ഞതും ഒടുവിൽ ക്രൈസ്തവരുടെ നെഞ്ചത്ത് കക്ക് കളിച്ചതും ഇവിടെ ക്രൈസ്തവർ ഇനി മറക്കാൻ പോകുന്നില്ല. അതിനാൽ ഇടതു വലത് മുന്നണികൾ തിരിച്ചറിയുക. ഇപ്പോൾ രണ്ട് പിതാക്കന്മാരിൽ നിന്ന് കേട്ടത് വരാൻ പോകുന്ന പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.